നമസ്കാരം. ജോലി സംബന്ധമായും ദാമ്പത്യപരമായും പ്രണയപരമായും വിദ്യാഭ്യാസപരമായും അമിതമായ മൊബൈൽ ഉപയോഗം മൂലവും നിർത്താനാവാത്ത മദ്യപാന നിമിത്തവും മാനസിക പിരിമുറുക്കവും സമ്മർദ്ദവും ഏറിവരുന്ന ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ സ്വയം തന്നെ നല്ലൊരു തീരുമാനം കൈക്കൊള്ളുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് സൈക്കോളജി. പല വിദ്യാഭ്യാസ യോഗ്യതയുള്ള വിവിധ തരം ജീവിത സാഹചര്യങ്ങളിലുള്ള നമ്മൾ പണം മുടക്കി ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു സൈക്കോളജിക്കൽ കൗൺസിലറെയോ കാണുന്നത് ചുരുക്കമായിരിക്കും. സൗജന്യമായി സൈക്കോളജി പഠിക്കാൻ ഒരു സാധ്യതയുണ്ടെങ്കിലോ? പരീക്ഷിക്കാം, അല്ലേ? അതെ, തികച്ചും സൗജന്യമാണ്. സൈക്കോളജി മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത്യാവശ്യമായ വിവിധ തരം ഡിപ്ലോമ ആൻഡ് സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ് എലിസൺ എന്ന ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോം പഠിതാക്കൾക്കായി കാത്തുവച്ചിരിക്കുന്നത്. നോട്ട്സ് ലഭ്യമാണ്. പഠനശേഷം ടെസ്റ്റ് പാസ്സാവുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഒരു ചാർജ് ഈടാക്കുന്നതായിരിക്കും എന്നതൊഴിച്ചാൽ പഠനം തികച്ചും സൗജന്യമാണ്. പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയവർക്കും വിദ്യാഭ്യാസ യോഗ്യതയുടെ കൂടെ ചേർക്കാൻ ഒരു ആഡ് ഓൺ വേണം എന്നാഗ്രഹിക്കുന്നവർക്കും ബയോഡാറ്റയുടെ കൂടെ ചേർക്കാൻ നല്ലൊരു സുവർണാവസരം തന്നെയാണ് എലിസൺ ഒരുക്കിയിരിക്കുന്നത്. എലിസൺ എന്ന ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. നന്ദി.